ആ ചിത്രകേതുപാഖ്യാനം ആയിട്ട് നമ്മളുടെ ഭാഗവത കുടുംബത്തിൽ തന്നെ എന്നും നിറഞ്ഞ നിറസാന്നിധ്യമായിട്ട് ഇത് ഏത് എന്തിനും നല്ല ഉത്സാഹമായിട്ട് നിൽക്കുന്ന ആളാണ് സിന്ധു ചേച്ചി. നമുക്കറിയാം, വായിക്കണമെങ്കിൽ വായിക്കണോ അല്ലേ, ആരതി വേണമെങ്കിൽ ആരതി എന്നുള്ളതിന് എന്തെങ്കിലും കിട്ടിയില്ലേ വിഷമമുള്ളൂ. അത്ര അത്ര ഡെഡിക്കേറ്റഡ് ആണ്. അതായത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഗുണമാണത്. ആധ്യാത്മിക ജീവിതത്തിൽ ഇത്രയും എന്താണ് സമർപ്പണത്തോടുകൂടി ചെയ്യുന്ന ഒരാൾ. അപ്പം അമ്മയുടെ വാക്കുകളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാ ആചാര്യ മര്യാദകളോടും കൂടി അമ്മയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് ഈ വേദിയെ അലങ്കരിക്കുവാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടുകൂടി ദാ സുസ്വാഗതം ചെയ്യുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദന്തം ഭക്താനാമേകദന്തമുപാസ്മഹേ. ശ്രീമഹാഗണപതയേ നമഃ. ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീദക്ഷിണാമൂർത്തയേ നമഃ. അസ്മദ്ഗുരുജനാരവിന്ദാഭ്യാം നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശ്രീമഹാസരസ്വത്യൈ നമഃ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്തം സഞ്ജീവയത്യഖില ശക്തിധരസ്വദാപ്ന അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മനു തിരുമേനിക്കും നമ്മുടെ ഭാഗവത കുടുംബത്തിലെ എല്ലാ ഭാഗവത പ്രേമികൾക്കും എൻ്റെ സാഷ്ടാംഗ നമസ്കാരം. അച്ഛൻ തിരുമേനിക്ക് പിറന്നാൾ ആശംസകള്. ഇനി എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ എനിക്ക് പ്രഭാഷണം പറയാനൊന്നും അറിയില്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയുണ്ടെങ്കിൽ അത് മനു തിരുമേനിയുടെ ഒരു പ്രോത്സാഹനം കൊണ്ട് ഞാനിങ്ങനെ വന്നിരിക്കുന്നതാണ്. എനിക്കറിയണത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്താണ് എൻ്റെ മനസ്സിൽ പറയിപ്പിക്കുന്നത് അത് ഞാൻ ഭഗവാന്റെ പാദത്തിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ കഥയിലേക്ക് കടക്കാം. ഇപ്പൊ ഇന്നലെ ചേച്ചി പറഞ്ഞു വൃത്രാസുരൻ ആരാണ്, വൃത്രാസുരൻ ഇന്ദ്രനായിട്ടുള്ള യുദ്ധം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ ഈ വൃത്രാസുരൻ പൂർവജന്മത്തിൽ ആരായിരുന്നു എന്നാണ് ഷഷ്ഠസ്കന്ധത്തിലെ ഈ പതിനാലാമത്തെ ഈ അധ്യായത്തില് പറയുന്നത്. അപ്പൊ അതായത് ഇത്രയും രജസ്തമ സ്വഭാവവും പാപിയുമായ വൃത്രന് ഭഗവാൻ നാരായണനിൽ എങ്ങനെയാണ് ഉറച്ച ബുദ്ധി ഉണ്ടായെന്ന് പരീക്ഷിത്ത് ചോദിക്കാണ്. അപ്പൊ അതിന് മറുപടിയായിട്ട് പറയാണ്, അതായത് ശുദ്ധ സത്വന്മാരായ ദേവന്മാർക്കും പരിശുദ്ധാത്മാക്കളായ മുനിമാർക്ക് പോലും മുകുന്ദന്റെ ചരണത്തില് അത്രയൊന്നും ഇത്രയൊന്നും ദിവ്യപ്രേമം ഉണ്ടാവില്ല. പക്ഷെ ഇത്രയും പാപിയും ഇത്രയും രജസ്തമ സ്വഭാവമുള്ള വൃത്രന് എങ്ങനെയാണ് ഭഗവാൻ നാരായണനിൽ ഉറച്ച ഭക്തി ഉണ്ടായെന്ന് ചോദിക്കുമ്പോ അപ്പോ ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കാണ്. അതായത് ശൂരസേനം എന്ന് പറഞ്ഞൊരു രാജ്യത്ത് ചിത്രകേതു എന്ന് പറഞ്ഞൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് ഒരു കോടി പത്നിമാരുണ്ടായിരുന്നു. രാജാവിനാച്ചാ രാജ്യത്തെ സമ്പൽ സമൃദ്ധിയും എല്ലാം കൊണ്ടും രാജാവ് വളരെ പ്രശസ്തായിരുന്നു. പക്ഷെ രാജാവിന് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു കോടി പത്നിമാരുണ്ടായിട്ടും രാജാവിന് സന്താനങ്ങളൊന്നും ഉണ്ടാവാത്തോണ്ട് രാജാവ് എന്നും ദുഃഖിതനായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കലെ രാജാവിന്റെ അടുത്ത് അങ്കിരസ് മഹർഷി വരും. അങ്കിരസ് മഹർഷി ഒരു ദിവസം രാജ്യത്തിൽ വരുമ്പോ മഹർഷീനെ ഉപചാരങ്ങളോട് കൂടി സ്വീകരിച്ചിരുത്തി ഇതെല്ലാം കുശല ഇതെല്ലാം കഴിയുമ്പോ അങ്കിരസ് മഹർഷിക്ക് തോന്നും രാജാവിന് എന്താ ഇത്ര സങ്കടം, എന്താ ഇങ്ങനെ വ്യാകുലപ്പെട്ടിരിക്കുന്നത്. അപ്പൊ പറയും, അതായത് അങ്കിരസ് മഹർഷിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്നാലും രാജാവ് പറയും, എല്ലാം അറിയുന്ന അങ്ങ് എന്താ ഇങ്ങനെ ചോദിക്കുന്നത്, അങ്ങക്ക് അറിഞ്ഞൂടെ? അതായത് ഒരു പിതാവിന് ഇത് നേടിക്കൊടുക്കണ ഒരു പുത്രൻ എനിക്കില്ല എന്നുള്ളത് എല്ലാം അറിയുന്ന മഹർഷിക്ക് അറിയാലോ. അപ്പൊ എന്നാലും പറയും എനിക്കൊരു പുത്രൻ ഇല്ലാത്ത ഒരു ദുഃഖം. അപ്പൊ അതായത് രാജാവ് പ്രജകളില് സാക്ഷാത്തായി അവനവനെ അർപ്പിച്ച് ശ്രേയസ് പ്രാപിക്കുന്നു. അപ്രകാരം പ്രജകളും രാജാവ് നിമിത്തം ഐശ്വര്യ സമുദായം ഭവിക്കുന്നു. പക്ഷേ രാജാവിനൊരു പുത്രനില്ലാത്തതുകൊണ്ട് രാജ്യത്ത് രാജാവിനൊരു സന്തോഷമില്ല. അപ്പൊ അതുകൊണ്ട് അതാണ് എൻ്റെ സങ്കടത്തിന് കാരണമെന്ന് രാജാവ് പറയുമ്പോ അങ്കിരസ് മഹർഷി പറയും, അതായത് രാജാവ് പറയും, ലോകപാലന്മാരാൽ പോലും പ്രാർത്ഥിക്കപ്പെടാൻ യോഗ്യമായ ചക്രവർത്തിയുടെ ഐശ്വര്യ സമ്പത്തുകളും വിശന്ന് ദാഹിച്ച് ക്ഷീണിച്ചിരിക്കുന്നവനെ കാമങ്ങൾ എന്ന പോലെ പുത്രശൂന്യനായ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല. അതുകൊണ്ട് പൂർവികന്മാരോടുകൂടി കടക്കാൻ പ്രയാസമായ ഘോര നരകത്തിലേക്ക് ചെല്ലാനിടയുള്ള എന്നെ രക്ഷിക്കുക. എപ്രകാരമായാൽ അതിനെ സന്തതി കൊണ്ട് കടക്കാൻ കഴിയുമോ അപ്രകാരം ഞങ്ങളുടെ നേർക്ക് കൃപ ചൊരിയുക. ബ്രഹ്മപുത്രനായ അംഗിരസ് ഈ വിധമുള്ള പ്രാർത്ഥന കേട്ടപ്പോ ത്വഷ്ടാവിനെ ഉദ്ദേശിച്ച് ഒരു ഹോമദ്രവ്യം തയ്യാറാക്കി യജിപ്പിച്ചു. എന്നിട്ട് ചിത്രകേതുവിന്റെ പത്നിമാരിൽ ഏറ്റവും പ്രായം കൂടിയവളും ഉത്തമയും കൃതദ്യുതി എന്ന് പേരുള്ളവളുമായ രാജ്ഞിക്ക് മഹർഷി യജ്ഞോച്ഛിഷ്ടം കൊടുത്തു. അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, അങ്ങേക്ക് സന്തോഷവും സങ്കടവും ഉണ്ടാക്കി തീർക്കുന്ന ഒരു പുത്രൻ ജനിക്കും. ഇത്രയും പറഞ്ഞ് മുനി അവിടെ നിന്നും പോയി. കൃതദ്യുതി എന്ന പട്ടമഹിഷി യജ്ഞശേഷം കഴിച്ച് കൃത്തിക അഗ്നിയിൽ നിന്നും പുത്രനെ പ്രാപിച്ചതുപോലെ ചിത്രകേതുവിൽ നിന്നും ഗർഭം ധരിച്ചു. ശൂരസേനാധിപതിയായ ചിത്രകേതുവിന്റെ വീര്യം കൊണ്ടുണ്ടായ ഗർഭം വെളുത്ത പക്ഷത്തിലെ ചന്ദ്രൻ എന്ന പോലെ ദിനം പ്രതി വർദ്ധിച്ചു വന്നു. പ്രസവകാലമായപ്പോൾ ശൂരസേനാവാസികൾക്കെല്ലാം പരമാനന്ദം ഉണ്ടാക്കിക്കൊണ്ട് ഒരു പുത്രൻ ജനിച്ചു. രാജാവ് സന്തുഷ്ടനായി ശുദ്ധനും അലങ്കൃതനുമായി ബ്രാഹ്മണരെ കൊണ്ട് ആശീർവദിപ്പിച്ച് കുമാരന്റെ ജാതകർമ്മം ചെയ്യിപ്പിച്ചു. അതായത് സ്വർണം, വെള്ളി, വസ്ത്രങ്ങള്, ആഭരണങ്ങള്, ഗ്രാമങ്ങള്, കുതിരകള്, ആനകള്, അറുപത് കോടി പശുക്കൾ എന്നിവയെല്ലാം വിപ്രർക്ക് ദാനം ചെയ്ത് രാജാവ് രാജാവിന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. ആ മഹാമനസ്കനായ അദ്ദേഹം മേഘം ജനങ്ങൾക്ക് മഴയെന്ന പോലെ മറ്റുള്ള സർവർക്കും സർവ കാമങ്ങളും പുത്രന്റെ ഐശ്വര്യം, ആയുസ്, യശസ് എന്നിവ വർദ്ധിക്കത്തക്ക വിധം വർഷിച്ചു. പിതാവായ രാജർഷിക്ക് പ്രയാസപ്പെട്ടുണ്ടായ പുത്രനിൽ ദരിദ്രന് വിഷമിച്ചുണ്ടായ ധനത്തിൽ എന്ന പോലെ ദിനം തോറും അധികം മോഹമു സ്നേഹമുണ്ടായി. മാതാവായ കൃതദ്യുതിക്കോ പുത്രനിൽ മോഹം നിർമ്മിക്കുന്ന വലിയ സ്നേഹമുണ്ടായി. അവളുടെ സപത്നിമാർക്കെല്ലാം എന്തുണ്ടായി? ഇവളോട് ദേഷ്യായി. അതായത് ബാലനെ നിത്യം ലാളിക്കുന്ന ബാലനെ ചിത്രകേതു നിത്യവും ബാലനെ ലാളിക്കുന്ന കണ്ടപ്പോ മറ്റുള്ള പത്നിമാർക്ക് ഭയങ്കര എന്താ പറയാ ഭയങ്കര അസൂയയും ദേഷ്യമൊക്കെ ഉണ്ടാവും. അവർക്ക് കൃതദ്യുതിയുടെ നേരെയുള്ള അസൂയ കൊണ്ട് അവര് തങ്ങളെ തന്നെ നിന്ദിച്ചിട്ട് പറയും, പുത്രനില്ലാത്തത് കൊണ്ടും രാജാവിന്റെ ആദരം ലഭിക്കാത്തതുകൊണ്ടും അവർക്ക് ഈ ദേഷ്യം ഇങ്ങനെ കൂടി വന്നു. അപ്പൊ എന്തായി? സന്താനകിനെ ഭാഗ്യം കെട്ടവളും ഭർത്താവിന് ഗൃഹത്തിൽ സമ്മതമല്ലാത്തവളും പുത്രനോട് കൂടിയ സപത്നിമാരാ ദാസിയെ പോലെ തിരസ്കരിക്കപ്പെട്ടവളുമായ സ്ത്രീയുടെ കഥ കഥ ദയനീയമാണ്. അപ്പോ ഞങ്ങള് ദാസിയെ പോലെ എന്ന് പറഞ്ഞുകൂടാ. എന്തുകൊണ്ടെന്നാൽ സ്വാമിക്ക് വേണ്ടുന്ന ശുശ്രൂഷ ചെയ്യുന്ന ദാസികളെ സ്വാമി എപ്പോഴും അഭീഷ്ട വസ്തുക്കൾ കൊടുത്ത് സന്തോഷിപ്പിക്കും. അതിനാൽ ദാസികൾക്ക് സന്താപത്തിന് അവകാശമില്ല. അപ്പൊ ഇവരാകട്ടെ ദാസിയുടെ ദാസികളെ പോ ദാസികളെ പോലെ ഭാഗ്യഹീനകള്.
അങ്ങനെ ഈ ദേഷ്യം കൂടി കൂടി അവരെന്ത് ചെയ്യും, ഒരു ദിവസം ആ ഈ പുത്രന് വിഷം കൊടുത്തു, വിഷം കൊടുത്ത് കൊല്ലും. അപ്പൊ കുറെ ഏറെ നേരം കഴിഞ്ഞിട്ടും ഇത് എന്താ പറയാ, അതായത് ഇവർക്ക് വിരോധം ഇങ്ങനെ കൂടി കൂടി വരുമ്പോഴാണ് ഇവരിത് ചെയ്യുക. അതായത് ദേഷ്യം വർദ്ധിച്ചു വരുമ്പോ നമ്മുടെ കൃത്യാകൃത്യ വിചാരണ ശക്തി നമ്മുടെ നശിച്ചു പോവും. അപ്പൊ അതായത് രാജാവ് അവരുടെ അടുത്ത് കാണിക്കുന്ന ഈ എന്താ പറയാ, അലം എന്താ പറയാ, അനാ എന്താ പറയാ, ഇതിന് പറയാ എന്താ, അനാ അനാഭാവല്ലേ, അതായത് രാജാവ് തങ്ങൾ എപ്പോഴും കൃതദ്യുതിയോട് മാത്രം സ്നേഹം, കൃതദ്യുതിയുടെ അടുത്ത് മാത്രം പോവുക. അങ്ങനെ ആ ഒരു ഇതിന്റെ രാജാവിന്റെ ഇത് ഇത് കാണുമ്പോ മറ്റു പത്നിമാർക്ക് വിരോധ നിമിത്തം അവർക്കും അവര് ക്രൂര സ്വഭാവമുള്ളവരായി തീരും. അങ്ങനെയാണ് അവര് കുമാരന് വിഷം കൊടുക്കുന്നത്. അപ്പൊ സപത്നികള് ഈ മഹാപാപം ചെയ്തിരിക്കുന്നത് കാണുമ്പോ കൃതദ്യുതി ഇങ്ങനെ കുട്ടി അനങ്ങാതെ ഇരിക്കുന്ന കാണുമ്പോ കൃതദ്യുതിയെ ധാത്രീനെ വിളിച്ചിട്ട് കുട്ടീനെ കൊണ്ടുവരാൻ പറയാണ്. അപ്പൊ ധാത്രി കുട്ടിയുടെ അടുത്ത് പോയിട്ട് നോക്കുമ്പോ ശ്വാസമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കണ്ണൊക്കെ തുറിച്ച് ഇങ്ങനെ ഇങ്ങനെ അനങ്ങാതെ കിടക്കണ്. അപ്പൊ അവളിങ്ങനെ ആകെ എന്താ പറയാ വിഷമിച്ച് അവിടെ നിലത്ത് വീഴും. ഇങ്ങനെ ധാത്രിയുടെ നിലവിളി കേട്ടിട്ട് കൃതദ്യുതി ഓടിച്ചെല്ലും. ഓടിച്ചെല്ലുമ്പോ എന്താ ഇങ്ങനെ കിടക്കുന്ന വെച്ച് നോക്കുമ്പോ കുട്ടി മരിച്ചു എന്ന് മനസ്സിലാവും. അപ്പൊ വളരെ ദുഃഖം സഹിക്കാതെ വളരെ അലമുറയിട്ട് കരഞ്ഞ് കൃതദ്യുതി ഇങ്ങനെ മോഹാത്സ്യപ്പെട്ട് വീഴാണ്. അപ്പോഴേക്കും ഈ ഇതെല്ലാം ബഹളെല്ലാം കേട്ട് രാജാവിന്റെ അന്തഃപുരത്തിൽ നിന്ന് എല്ലാ പുരുഷന്മാരും സ്ത്രീകളും എല്ലാ ജനങ്ങളും അവിടെ വന്ന് ചേരുകയാണ്. അവരും എല്ലാവരും വന്ന് അവരെ കൂടെ ഒരുമിച്ച് എല്ലാവരും ഒക്കെ വളരെ കരച്ചിലും ബഹളമൊക്കെ ആവും. അവര് എങ്ങനെ രാജാവിന്റെ മറ്റ് സപത്നിമാരും വന്ന് ഇവരെ കൂടെ കരയാ, അവരാണ് ഇതെല്ലാം ചെയ്തേക്കണത്. എന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കണല്ലോ അവർക്കും വിഷമമുണ്ടെന്ന്. അങ്ങനെ ഇങ്ങനെ ഒരു കാരണം കൂടാതെ പുത്രൻ മരിച്ച വിവരം രാജാവും കേൾക്കും. അപ്പൊ രാജാവ് വന്ന് നോക്കുമ്പോ പുത്രന്റെ ഈ അവസ്ഥ കാണുമ്പോ രാജാവും മോഹാത്സ്യപ്പെട്ട് വീഴും. അത് കഴിഞ്ഞ് ബ്രാഹ്മണരും പ്രജകളും മന്ത്രിമാരും എല്ലാവരും രാജാവിനെ അനുഗമിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവരും എല്ലാവരും രാജാവിന്റെ കൂടെ ഈ പുത്രദുഃഖത്തില് പങ്കുചേരും.
ആ
അതിനും പ്രശ്നമാണ്, ഇതിനും പ്രശ്നമാണ്.
അസഹ്യ ദുഃഖവ്യാപ്തി ഭർത്താവ് മൂർച്ഛിതായിരിക്കുന്നതിനെയും കുലവൃദ്ധികരനായി സിദ്ധിച്ച ഏക സന്താനം മരിച്ചതിനെയും ആലോചിച്ച് പതിവ്രതയായ രാജ്ഞി പലതും പറഞ്ഞു കരയും. ദുഃഖകാരണം ബ്രഹ്മാവിന്റെ മൂർഖത്വമാണെന്ന് നിശ്ചയിച്ചു പറയുന്നു. അതായത് ബ്രഹ്മാവിനെ അപ്പൊ രാജാവിന് ദുഃഖ നിമിത്തം ഇനി എന്താ പറയേണ്ടത്?
ആ.
അപ്പൊ പറയാ ബ്രഹ്മ ബ്രഹ്മാവിനെയാണ് ഇത് കുറ്റപ്പെടുത്തുന്നത്. അതായത് ബ്രഹ്മാവ് മൂർഖനാന്നാണ് പറയുന്നത്. അതായത് അങ്ങയുടെ സൃഷ്ടിവർഗത്തിന് രുചിക്കാത്ത വിധത്തിലാണ് അങ്ങയുടെ പ്രവൃത്തി. അത് മഹാകഷ്ടം തന്നെയല്ലേ? അതായത് അതായത് മുറയിൽ ജനിച്ചവരായ, അതായത് മുറവിൽ ജനിച്ച മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ അനന്തരജാതരായ പുത്രന്മാർ മരിക്കുമെന്നത് വിപരീത ആചരണമാണല്ലോ. ഇങ്ങനെയാകുന്നതിനാൽ അങ്ങു തന്നെ അങ്ങയുടെ സന്താനങ്ങൾക്ക് ശത്രുവായിരിക്കുന്നു. ഈ ലോകത്തിൽ ശരീരികളുടെ ജനമരണങ്ങൾ അവരുടെ കർമാനുസരണമാകിയാൽ അതിനൊരു നിശ്ചിത രീതിയില്ല. ആദ്യം ജനിച്ചവൻ ആദ്യം എന്നൊരു ക്രമമൊന്നുമില്ല. ഒരുവന്റെ കർമ്മം എത്രത്തോളം ഉണ്ടോ അത്രയും കാലം അവൻ ജീവിക്കും. അതിന്റെ അവസാനത്തിൽ മരണം നിശ്ചയം. അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ അങ്ങയുടെ വാദമെങ്കിൽ അങ്ങനെയാവട്ടെ. അങ്ങ് സൃഷ്ടിവർഗത്തെ അഭിവൃദ്ധിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയാൽ ബന്ധപ്പെട്ടിരിക്കുന്ന സ്നേഹപാശത്തെ അങ്ങു തന്നെ മുറിച്ചു കളയുന്നുവല്ലോ. ഇത് മൂർഖതയല്ലേ എന്നാണ് രാജാവ് ചിന്തിക്കുന്നത്. ഇപ്രകാരം ബാലമരണം കാണുമ്പോൾ പിതാക്കന്മാർ പുത്രന്മാരെ സ്നേഹിക്കാതിരിക്കണം എന്ന വിചാരമല്ലേ അവർക്കുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ സൃഷ്ടിവർഗം എങ്ങനെ അഭിവൃദ്ധി പ്രാപിക്കും? ബ്രഹ്മാവിനെ കുറ്റപ്പെടുത്ത കരഞ്ഞതിൽ പിന്നെ പുത്രനോട് തന്നെ പറഞ്ഞു കരയാണ്, ഹേ ബാല, നാഥനില്ലാത്തവളും ദുഃഖിതയുമായ എന്നെ നീ ഉപേക്ഷിക്കരുതേ. നിന്റെ പിതാവ് നിന്നെ പിരിഞ്ഞ ദുഃഖത്തിൽ പരിതപിക്കുന്നത് നോക്കുക. അപുത്രന്മാർക്ക് കടക്കുവാൻ കഴിയാത്ത നരകത്തെ ഞങ്ങൾ നിന്റെ സഹായത്താൽ കഷ്ടം കൂടാതെ കടക്കുമല്ലോ. കരുണാഹീനനായ യമനോട് കൂടി നീ ദൂരെയുള്ള ആ ലോകത്തിലേക്ക് പോകല്ലേ. ഹേ ബാല, എഴുന്നേൽക്കൂ, നിന്റെ ചങ്ങാതിമാരൊക്കെ വന്ന് നിൽക്കണ്, അവര് നിന്നെ കളിക്കാനായി വിളിക്കണ്. നീ അധിക നേരമായാലും ഉറങ്ങിയിട്ട് ഒന്ന് എണീറ്റ് അവരുടെ കൂടെ കളിക്കാൻ ചെല്ല്, നിനക്കിപ്പോ വിശക്കണില്ലേ, വന്നിരുന്ന് ഭക്ഷിക്ക്. അങ്ങനെയെല്ലാം പറഞ്ഞ് ആ ദ്യുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. നീ മടങ്ങി വരാത്ത വിധം പരലോകത്തെ പ്രാപിച്ചോ, ഞാൻ ഭാഗ്യഹീന തന്നെ, എന്റെ മംഗളം നശിച്ചുവല്ലോ എന്നൊക്കെ പറഞ്ഞ് കൃതദ്യുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ചിത്ര കേതു രാജാവിന് ഇത് കേൾക്കുമ്പോ അത്യന്തികം സങ്കടാവും. രാജാവും ഉച്ചത്തില് കരഞ്ഞു കരഞ്ഞോണ്ട് പറയും, ആ ഇങ്ങനെ അതായത് എന്താ എനിക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത്? ഭാര്യാഭർത്താക്കന്മാരെ മഹാരാജ്ഞിയും രാജ്ഞാഭിപ്രായം കരയുന്നത് കേട്ടപ്പോൾ അമാത്തികളായ അനുചരന്മാരും സ്ത്രീകളും പുരുഷന്മാരും എന്ന് വേണ്ട സർവരും കരഞ്ഞു. ആ നഗരം തന്നെ മൂർച്ചയെ പ്രാപിച്ചു. അങ്ങനെ എല്ലാവരും, അതായത് എല്ലാ നഗരവാസികളും മോഹാത്സ്യം പ്രാപിച്ചും അവരുടെ ദേഹം ഭവനം മുതലായി സംരക്ഷിക്കുന്ന കാര്യങ്ങളിൽ കൂടി മനസ്സിരുത്താതെ ഇരിക്കുന്നതും അവരെ സമാധാനിപ്പിക്കാൻ ഉചിതനായ നായകനില്ലാത്ത സ്ഥിതിയും അറിഞ്ഞിട്ട് അംഗിരസുമുനി നാരദമുനിയോടുകൂടി അവിടെ വന്നു. അവര് മങ്കിരസുമുനിയും നാരദമുനിയും അവിടെ വന്നിട്ട് രാജാവിനെ സമാധാനിപ്പിക്കാനായിട്ട് ഓരോന്ന് പറഞ്ഞ് രാജാവിനെ സമാധാനിപ്പിക്കാൻ അവിടെ എത്തും. ആ അത്രയും ഇതോട് കൂടിയിട്ട് ഈ അധ്യായം അവസാനിക്കുകയാണ്. അപ്പൊ ചിത്രകേതു രാജാവിന് പുത്രനുണ്ടായി. പുത്രനുണ്ടായി കഴിഞ്ഞിട്ട് അത് സപത്നിമാരുടെ വിരോധ നിമിത്തം, അതായത് പുത്രനുണ്ടായി കഴിഞ്ഞപ്പോ രാജാവിന് ആ പുത്രനോടുള്ള വാത്സല്യ നിമിത്തം ബാക്കി എല്ലാ കാര്യങ്ങളും രാജാവ് മറന്നു. അപ്പൊ എന്തായി, മറ്റ് സപത്നിമാർക്ക് ദേഷ്യായി. നമ്മളെ ഉള്ള സ്നേഹം കുറയാൻ കാരണം ഈ കുഞ്ഞാന്ന് അവർക്ക് തോന്നി. എന്താ വെച്ചാ അവരുടെ മനസ്സിൽ അങ്ങനെ അത്രേ ചിന്തിക്കാനുള്ള ഒരു കഴിവുള്ളൂ. അപ്പൊ അവരങ്ങനെ ചിന്തിച്ചപ്പോ എന്തായി, അവർക്ക് ആ കുട്ടീനെ, അവരുടെ ആ വിരോധം വർദ്ധിച്ച് അവർക്ക് ആ കുട്ടീനെ കൊല്ലേണ്ട വന്നു. ആ അത് കഴിഞ്ഞപ്പോ അവർക്ക് ഇത് കഴിഞ്ഞപ്പോ അവർക്കും ഇതായി, സങ്കടായി. കാരണം പക്ഷെ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തില് ആ വൈരാഗ്യത്തിലുമാണ് അങ്ങനെ ഒരു നടപടി അവർക്ക് എടുക്കേണ്ട വന്നത്. അപ്പൊ വൃത്രാസുരന്റെ പൂർവ ചരിത്രം, ചിത്രകേതു രാജാവ്, അത് കഴിഞ്ഞ് ചിത്രകേതു രാജാവ് വിദ്യാധരനായി. അത് കഴിഞ്ഞ് ഒരു ഒരിക്കല് ഇങ്ങനെ ആകാശത്തിലൂടെ പോകുമ്പോ ശിവനും പാർവതിയും കൂടി ഉദ്യാനത്തില് ഇരിക്കുന്ന കണ്ടപ്പോ, ശിവന്റെ മടിയിൽ ഇരിക്കുന്ന കണ്ടപ്പോ ഒരു ഒരു ഇത് തോന്നി, ഒരു ഇതൊരു മോശമായ തോന്നി. ചിത്രകേതു രാജാവിനെ ശപിച്ചിട്ടാണ് വൃത്രാസുരൻ. അപ്പൊ വൃത്രാസുരന്റെ കഥ ഇപ്പൊ ഇന്നലെ ചേച്ചി പറഞ്ഞു. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് വൃത്രാസുരന്റെ പൂർവ്വജന്മം ഇതാണ് വൃത്രാസുരന്റെ പൂർവ്വജന്മം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ഭുവനേശ്വരത്ത് വരേണ്ട കാരണം എനിക്കിങ്ങനെ എന്താ പറയാ ഒന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയില്ല. എനിക്ക് അറിയണ കാര്യം എൻ്റെ മനസ്സിൽ ഭഗവാൻ തോന്നിപ്പിച്ചതും ഞാൻ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുമേനിക്കും നമ്മുടെ ഭാഗവത കുടുംബത്തിലെ എല്ലാവരെയും കാലിൽ വീണ് സാഷ്ടാംഗം പാദം നമസ്കരിച്ച് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. എല്ലാവരും എനിക്ക് വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണമെന്ന് എല്ലാവരോടും പാദത്തിൽ വീണ് ഞാൻ യാചിക്കുന്നു. തിരുമേനിക്ക് പ്രത്യേകം നമസ്കാരം.
ചുരുങ്ങിയ സമയത്ത് കൊണ്ട് വൃത്രാസുരനെയും ആ വൃത്രാസുരൻ ആരാണ് എന്നുള്ളത് ചുരുങ്ങിയ സമയത്താണെങ്കിൽ പോലും ശ്രദ്ധ പോകാതെ ചിത്രകേതുവിൻ്റെ കഥ വേണ്ട പോലെ ആ ശ്ലോകങ്ങളിലൂടെ തന്നെ പതിവ് പോലെ നമുക്കറിയാം. ഇതിനു മുമ്പ് പ്രഹ്ലാദസ്തുതി ഒക്കെ നമുക്ക് എത്രയോ ഭംഗിയായിട്ട് അതൊക്കെ നമ്മളുടെ ഇപ്പൊ കാതിലിപ്പോഴും നിൽക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനകളും ചെയ്യാൻ അമ്മയ്ക്ക് ഇനിയും ധാരാളം അവസരങ്ങൾ ഉണ്ടാവട്ടെ. ജപമാണെങ്കിലും സാധനങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ ആയുസോളവും ആരോഗ്യത്തോടുകൂടി ഇപ്പോഴത്തെ ഒരു കമ്മിറ്റ്മെന്റ്, അതാണ് സിന്ധു ചേച്ചിയുടെ ഒരു ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് സമർപ്പണം. ആ ഒരു സമർപ്പണ മനോഭാവം എല്ലായ്പ്പോഴും അത് അനുസ്യൂതം ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു, നമസ്കരിക്കുന്നു.